അള്ളാഹുവിന്റെ മഹത്തായ വിശുദ്ധ ഖുർആൻ, അള്ളാഹുവിന്റെ കലാം വിശുദ്ധ ഖുർആൻ നിത്യമായി നിലനിൽക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള വേദം, ആ വേദമെന്ന നിലക്ക് സത്യവേദം, അന്ത്യവേദം, ആ വേദത്തെ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സുരക്ഷ അള്ളാഹു തന്നെ ഏറ്റെടുത്തിട്ടുള്ളത്, അതിനെ കാത്തത്. അതുകൊണ്ട് തന്നെ അതിന്റെ വള്ളി പുള്ളിക്ക് വ്യത്യാസമില്ലാതെ അത് ഇന്നും എന്നും സമൂഹത്തിൽ നിലനിൽക്കും, എന്നും ഭാവിയിലും നിലനിൽക്കും. മനസ്സുകളിൽ നിന്നും പാരായണം ചെയ്യുന്നവരുടെ ഹൃദയത്തിൽ നിന്നും സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള മുസ്ഹഫുകളിൽ നിന്നുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എപ്പോഴാണോ അത് ഉയർത്തുന്നതെങ്കിൽ അപ്പോഴേ അത് ഉയരുകയുള്ളൂ. അതുവരെയും അതിന്റെ സുരക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തിട്ടുണ്ട്. അതിനാൽ ഏറ്റവും അടുത്ത സമയത്ത് മുസ്ഹഫുകളിൽ ഒളിച്ചു നോക്കുമ്പോൾ മുസ്ഹഫുകളിൽ രേഖപ്പെടുത്തപ്പെട്ട വിശുദ്ധ ഖുർആനിന്റെ നഖ്ശുകൾ കാണാതാവും. മനപ്പാഠമാക്കിയിട്ടുള്ള ആളുകളുടെ ഓർമ്മയിൽ നിന്ന്, അന്ന് നിലനിൽക്കുന്ന വിശ്വാസികളുടെ ഓർമ്മയിൽ നിന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മയിലില്ലാതാകും. ഇങ്ങനെ ഇല്ലാതാകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തുമ്പോഴാണ്. ആ ഉയർത്തുന്ന സമയം വരെയും ഈ ഖുർആന്റെ സുരക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തിട്ടുണ്ട്. മറ്റ് വേദങ്ങളെയൊക്കെ ബിമസ്തുഹ്ഫിദൂ മിൻ കിതാബില്ലാ, അള്ളാഹുവിന്റെ കിതാബുകളെ നോക്കാനും പരിപാലിക്കാനും സംരക്ഷിക്കാനുമുള്ള അതിന്റെ സംരക്ഷണ ചുമതല അവരവരുടെ സമൂഹത്തെ തന്നെ ഏൽപ്പിച്ചു വേണം. ആ ഏൽപ്പിച്ചവരാണെങ്കിലോ അതിന് വേണ്ടതുപോലെ പരിഗണിച്ചില്ല, അത് നോക്കേണ്ടതുപോലെ നോക്കിയില്ല. പിൽക്കാലത്ത് പല വിധേന അത് അലങ്കോലപ്പെട്ടു. പല വിധേനയായാണ് അതിന്റെ അലങ്കോലപ്പെടലും അതില്ലാതാകലും സംഭവിച്ചത്. ഇന്നിപ്പോ തൗറാത്ത് മൂസാ നബി അലൈഹിസ്സലാമിലേക്ക് നൽകി, ഇഞ്ചീൽ ഈസാ നബി അലൈഹിസ്സലാമിന് നൽകി എന്നൊക്കെ ഖുർആൻ അംഗീകരിക്കുന്ന വിശ്വസിക്കുന്ന നമ്മൾ പറയുന്നതല്ലാതെ അങ്ങനെ നേരിട്ട് നൽകിയ ഒരു വേദം കാണാനില്ല, കേൾക്കാനില്ല എന്ന സ്ഥിതിക്ക് ശേഷമാണ്. ഹിന്ദു വേദങ്ങളാവട്ടെ ഇന്ന നബിക്ക് നൽകപ്പെട്ടതാണ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലല്ല ഉള്ളതെന്ന് നമുക്കറിയാം. 5000 കൊല്ലത്തെ പാരമ്പര്യമുള്ള നമ്മുടെ നാട്ടിലെ ഭാരതീയ ജനതയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നബിയെയും അയച്ചിട്ടില്ലെന്ന് പറയാൻ കഴിയില്ല. ഒരു മുർസലിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചിട്ടില്ലെന്ന് പറയാൻ കഴിയില്ല. വഇൻ മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. താക്കീതുകാരായ അമ്പിയാക്കന്മാരെ മുർസലീങ്ങളെ അയക്കാത്ത ഒരു സമൂഹവും ഇവിടെ കടന്നുപോയിട്ടില്ലെന്ന് ഖുർആൻ പറയുന്നുണ്ടെങ്കിൽ, എല്ലാ ഉമ്മത്തിനും അങ്ങനെ താക്കീതുകാരും മുർസലീങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ, ഇത്രയും വർഷത്തെ പാരമ്പര്യമുള്ള ഭാരതീയ സംസ്കാരത്തിനകത്തും ഒരുപാട് മുർസലീങ്ങൾ വന്നു പോയിട്ടുണ്ടാകണം. ഒരുപാട് വഹ്യുകൾ നൽകപ്പെട്ട ദിവ്യജ്ഞാനമുള്ള ഒരുപാട് അമ്പിയാക്കന്മാരും ഉണ്ടായിരിക്കണം. പക്ഷേ ഇന്നവനാണ് ആ നബി എന്നോ ഇന്നവനാണ് ആ റസൂലെന്നോ തിട്ടമായി ഉറപ്പിച്ചു പറയാൻ പറ്റാത്ത വിധം ചരിത്രം തമസ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഇന്ത്യ രാജ്യത്ത് പ്രസിദ്ധമായ ഹിന്ദു മതത്തിന്റെ വേദങ്ങളെ സംബന്ധിച്ച് നമുക്ക് അള്ളാഹു ഇറക്കിയ വേദങ്ങളാണ് എന്ന് പറയാൻ കഴിയില്ലെങ്കിലും വേദപണ്ഡിതന്മാരും വേദജ്ഞാനികളും മഹർഷിമാരും എഴുതിയിട്ടുള്ളതാണ് അവ എന്ന് വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിൽ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ള ഒരറിവിന്റെ സ്രോതസ്സിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ട അറിവുകളും ജ്ഞാനങ്ങളും ധാരാളം അവയിലുണ്ട് എന്ന് മനസ്സിലാകത്തക്ക രീതിയിലുള്ള ശേഷിപ്പുകളൊക്കെ ശേഷിച്ചിരിക്കുന്ന വേദങ്ങളിലുമുണ്ട് എന്നത് വളരെ പരമാർത്ഥമാണ്. അതുണ്ടാകണമല്ലോ. അത് അള്ളാഹുവിന്റെ റസൂലിന്റെ ആഗമനത്തിന്റെ മുന്നോടിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ള ഒന്നാണ്. ആ സംവിധാനത്തിന്റെ ഭാഗമായി ഏത് സമൂഹത്തിൽ മുർസലീങ്ങളും അമ്പിയാക്കന്മാരും കഴിഞ്ഞുപോയിട്ടുണ്ടെങ്കിൽ അമ്പിയാക്കന്മാർക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനം അവർ പങ്കുവച്ചിട്ടുള്ള ആളുകൾക്കിടയിലും മുർസലീങ്ങളെ അയക്കപ്പെട്ടിട്ടുള്ള വിഭാഗത്തിലേക്ക് അവർ നൽകിയിട്ടുള്ള ദിവ്യ സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള സുവിശേഷങ്ങൾ നിലനിൽക്കണം. അത് നിലനിന്നിട്ടുള്ളത് അതിന്റെതായ ചില ഭാഗങ്ങൾ ഏതെങ്കിലും അർത്ഥത്തിൽ നോക്കാനും പഠിക്കാനും പറ്റുന്നതും ഉദ്ധരിക്കപ്പെടുന്നതും ഒക്കെയുണ്ട്. അങ്ങനെ വല്ലതുമുണ്ടോ എന്ന് അതത് വേദങ്ങളെ പഠിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പ്രഭാഷകന്മാരെയും നമ്മുടെ പ്രബോധകരായ സഹപ്രവർത്തകന്മാരെയും പ്രത്യേകം പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സെമിനാറാണ്. ഇൻഷാ അള്ളാഹ് ക്രിസ്ത്യൻ വേദങ്ങളിലെ അന്ത്യനബി എന്ന വിഷയം നമ്മുടെ പ്രിയങ്കരനായ സഹപ്രവർത്തകൻ മുഹമ്മദ് സജീർ ബുഖാരി അവതരിപ്പിക്കുന്നു. അതുപോലെ ഹിന്ദു വേദങ്ങളിൽ അന്ത്യനബി എന്ന വിഷയം പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ അഡ്വക്കേറ്റ് മുഹമ്മദ് ഫൈദി ഓണമ്പള്ളി അവറുകൾ അവതരിപ്പിക്കുന്നു. അഷ്റഫ് ബാഖവി ഒഴിയപാറ നമ്മുടെ സഹപ്രവർത്തകൻ ഖുർആനിൽ അന്ത്യനബി എന്ന വിഷയമൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ അവതരിപ്പിക്കുന്നവരൊക്കെ അതത് വിഷയങ്ങൾ അവതരിപ്പിക്കാൻ യോഗ്യരാണ്. അതത് വിഷയങ്ങൾ, അതത് വേദങ്ങളെ പഠിക്കൊണ്ടിരിക്കുന്നവരും ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നവരും ധാരാളം പഠിച്ചിട്ടുള്ളവരുമാണെന്ന് നമുക്കറിയാം. അവരുടെ വിവരണങ്ങളിൽ നിന്നും വിഷയാവതരണങ്ങളിൽ നിന്നും ഇൻഷാ അള്ളാഹ് വിഷയങ്ങൾ കേട്ടുകൊണ്ടിരിക്കാം. നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ മഹത്തായ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സഹോദരങ്ങളെ, ഒരു മൊബൈൽ ഫോൺ ഒരു ഓട്ടോറിക്ഷക്കാരൻ ഇവിടെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഈ പ്രോഗ്രാമിന് വന്നിട്ടുള്ള ഏതോ ഒരാളുടേതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കൗണ്ടറുമായി ബന്ധപ്പെടണം.
വിഷയാവതരണമാണിനി. ക്രിസ്ത്യൻ വേദങ്ങളിൽ അന്ത്യനബി എന്ന വിഷയത്തിൽ പ്രമുഖ എഴുത്തുകാരനും ചിന്തകനും മർക്കസ് നോളജ് സിറ്റി ശരീഅത്ത് കോളേജിലെ അധ്യാപകനും വിവിധ വേദികളിൽ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് നമുക്കൊക്കെ സുപരിചിതനുമായ ബഹുമാനപ്പെട്ട മുഹമ്മദ് സജീർ ബുഖാരി അവറുകളാണ്. അധ്യക്ഷതയ്ക്ക് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.